എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് പല വീടുകളിലും എന്ത് ചെയ്താലും ഒരു രക്ഷയില്ല, ഒരു ഗതി പിടിക്കുന്നില്ല, സർവ്വ കാര്യങ്ങളിൽ തടസ്സം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, അതുപോലെ തന്നെ സമ്പത്തിനോട് ബന്ധപ്പെട്ട തടസ്സം, കലഹം, ഐശ്വര്യക്കുറവ്, അതുപോലെ വിരോധങ്ങൾ, പരസ്പര വിരോധങ്ങൾ, അതുപോലെ തീരെ കണ്ടുകൂടായ്കകളും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ അയൽവാസികളുമായിട്ട് അടുപ്പല്ലായ്ക വരിക, അങ്ങനെ വീട്ടിലെന്ന് രോഗങ്ങൾ, ഇതുപോലെ പല പല തരത്തിലും പ്രതിസന്ധികൾ നേരിടുന്നവർ. ഇപ്പൊ വിദേശത്തേക്ക് പോകാനാണെങ്കിൽ അത് നടക്കില്ല, തൊഴിലാണെങ്കിൽ വേണ്ട രീതിയിലില്ല, അപ്പൊ നല്ലൊരു സമ്പത്ത് വന്നു ചേരാനുള്ള മാർഗങ്ങളില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് അനുഭവത്തിൽ വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാൽ തന്നെ എല്ലാവരും അല്ലെങ്കിൽ പതനം വരുന്ന ഒരു ഘട്ടങ്ങളിൽ അതിൽ നിന്നും കരകയറാൻ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് ദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടും ഇത് വരും, സമയദോഷം കൊണ്ട് വരും, അതുപോലെ തന്നെ ശത്രുബാധകളെ കൊണ്ടുവരും, പിന്നെ സ്ഥലം വീടിനോട് ബന്ധപ്പെട്ട വാസ്തുദോഷം കൊണ്ട് വരും, അങ്ങനെ പലതര, പിന്നെ കരിങ്കണ്ണ്, കരിനാവ്, പ്രാർത്ഥനാദോഷം, ഇങ്ങനെയുള്ള രീതികളിലുള്ള രീതികളിലൊക്കെയാണ് നമുക്ക് മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിലേക്ക് വരിക. ഈ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് നമ്മളിലേക്ക് വരുമ്പോൾ നമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്. നമുക്ക് സമാധാനക്കുറവ്, രോഗങ്ങൾ, സ്വസ്ഥതയില്ലായ്മ, അതുപോലെ തടസ്സങ്ങൾ, അതുപോലെ കർമ്മ തൊഴിലില്ലായ്മ, അതുപോലെ കലഹങ്ങൾ, കുടുംബക്കാരും ബന്ധുക്കാരും എല്ലാവരും നമ്മളിൽ നിന്ന് അകന്നു പോവുക, കുടുംബജീവിതം തന്നെ പരാജയപ്പെടുന്ന തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും വന്നു ചേരുക, മക്കൾക്കാണെങ്കിൽ പണിയില്ല അല്ലെങ്കിൽ പഠിപ്പില്ല, എല്ലാവരും ഒക്കെ ഒരു തല തിരിഞ്ഞ രീതിയിലേക്ക് വരുന്നതിൻ്റെ പിന്നിൽ ഉണ്ടാകുന്ന കാരണങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളെ കൊണ്ട് ഇത് വരും. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ദൃഷ്ടിബാധകളും ആ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ആണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുടുംബജീവിതം വളരെ ഭദ്രമായിരിക്കും എന്നുള്ളതാണ്. സമാധാനം ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും. തടസ്സങ്ങളൊക്കെ കണ്ട് മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെതായ ആ ഒരു സമാധാനം നമുക്കുണ്ടാവും. അപ്പൊ ശത്രുബാധകളെ കൊണ്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രതിവിധികൾക്ക് വേണ്ട വീഡിയോകൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതിന്റെ പ്രതിവിധി ചെയ്യുക. അതുപോലെ തന്നെ വാസ്തുദോഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിവിധികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇതിൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെയധികം നീണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് അതിന്റെ പ്രതിവിധി നമ്മളെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ അതൊന്ന് കണ്ടിട്ട് അതിന്റെ പ്രതിവിധി ചെയ്യുക. ഇപ്പൊ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധി. ഈ പ്രതിവിധി നമ്മൾ ഒരു ദിവസമായിട്ടോ അല്ല ചെയ്യുക, മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അത് ഏഴ് ദിവസം, ഏഴ് ദിവസം, ഏഴ് ദിവസം അങ്ങനെയായിട്ടാണ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ട് വിട്ടുപോവുള്ളൂ. എന്ന് വെച്ചാൽ മൊത്തം മൂവേഴ് ഇരുപത്തൊന്ന് ദിവസത്തെ ആണ് ഈ പ്രതിവിധി. അത് ഏഴ് ദിവസമായിട്ടാണ് ചെയ്യുക, ഏഴ് ഏഴ് ദിവസങ്ങളായിട്ട്. ഇത് വലിയ മുതൽ മുടക്കുള്ള കാര്യങ്ങളേ അല്ല. അപ്പൊ അത് പ്രത്യേകം എടുത്തു പറയണം. ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ ഉപ്പും മുളകും ഒഴിഞ്ഞിടുന്ന ഒരു പരിപാടി നമ്മൾ കുട്ടികൾക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനെ എല്ലാവരും ചേർക്കുക. അങ്ങാടി മുളക്, വറ്റൽ മുളക് എന്ന് പറയുന്ന ആ മുളക് മുളക് പൊടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുളകിന്റെ ആ തണ്ടോട് കൂടിയിട്ടുള്ളതാണ് വെക്കേണ്ടത്. അപ്പൊ ആ മുളക് ഒന്ന്, പിന്നെ കല്ലുപ്പ് തന്നെ വേണം, കല്ലുപ്പ് വേണം. ഒരു ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. കല്ലുപ്പ് എടുക്കുക. പിന്നെ കടുക്, കുരുമുളക്, മഞ്ഞപ്പൊടി. ഇതാണ് അഞ്ചു കൂട്ടം സാധനമുണ്ട്. മുളക്, കുരുമുളക്, കല്ലുപ്പ്, മഞ്ഞപ്പൊടി, കടുക്. ഈ എല്ലാ സാധനങ്ങളും കൂടി നമ്മൾ കയ്യിൽ പിടിക്കുക. ഈ കയ്യിൽ പിടിച്ചതിന് ശേഷം വീട്ടിൽ എത്ര പേരുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ഒഴിയണം. ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഒരു മൂന്നോ നാലോ ആളുകളുണ്ടെങ്കിൽ എല്ലാവരെയും കൂടി ചേർത്ത് ഒഴിയാം ഇരുപത്തൊന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ ഓരോരുത്തരെയും നമ്മൾക്ക് പറഞ്ഞിട്ട് ഒഴിയാം. ഒഴിയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും ബാധിക്കുന്ന ശത്രുബാധ, ദൃഷ്ടിബാധ, കരിങ്ങണ്ണ്, കരിനാവ്, ശത്രു ദോഷങ്ങളും തടസ്സങ്ങളും ബന്ധനങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണം എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ഒഴിയാൻ. ഒഴിയുന്ന സമയത്ത് നമുക്ക് ഇഷ്ടദേവന്മാർ ആരെയാണോ പ്രാർത്ഥിക്കേണ്ടത് വെച്ചെങ്കിൽ അവരെയൊക്കെ പ്രാർത്ഥിക്കാം. നമുക്കറിയുന്ന മന്ത്രങ്ങളുണ്ടെങ്കിൽ അതും ജപിക്കാം. അപ്പൊ നമ്മൾ മറ്റുള്ളവരെ നമ്മൾ എട്ട് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞു, അല്ല എട്ടല്ല ഇരുപത്തൊന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വന്തമായിട്ടും ഇരുപത്തൊന്ന് പ്രാവശ്യം ഒഴിഞ്ഞു. ഒഴിഞ്ഞു കഴിയുമ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നമ്മൾ മനസ്സിലാണ് ചൊല്ലേണ്ടത്. പിന്നെ ഒഴിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഈ ക്രിയയ്ക്കൊരു പ്രത്യേകതയും കൂടിയാണ്. ഇത് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ വേണ്ടത്, ഇത് വീട് അടുപ്പിലാണ് എല്ലാവരും ഇത് ഇടാറ്. കാരണം അകത്ത് തന്നെ അടുപ്പിലിട്ടിട്ട് പുകയ്ക്കുകയാണ് ചെയ്യുക. ഇത് ചെയ്യാൻ ഒരിക്കലും പാടില്ല. നമ്മളെ വീടിന് പുറത്ത് നമ്മൾ നാളികേരത്തിന്റെ ചകിരി കത്തിച്ച് അത് തീ പിടിപ്പിച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിവിടെ വീട്ടിൽ വന്നിട്ട് ഇത് ഒഴിയാൻ. ഈ ഒഴിഞ്ഞ സാധനം നിങ്ങളൊക്കെ നമ്മളെ വീടിന്റെ അകത്ത് വെച്ചിട്ടാണ് ഒഴിയുന്നത്. ഒഴിഞ്ഞെല്ലാവരും ഒഴിയുന്നത്. ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പിൻവശത്ത് കൂടെ പോയിട്ടോ നമ്മൾ ബാക്ക് വീടിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ എന്ത് വേണം, ഇത് പുകച്ച് വെച്ച് വെച്ചിട്ട് വേണം ഇത് ഒഴിയാൻ. തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ട് വേണം ഒഴിയാൻ. എങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ ആരോടും മുണ്ടാതെ വേണം ഒഴിയാൻ. ഇതൊക്കെ ആ ഒഴിഞ്ഞു കഴിഞ്ഞ് തുടക്കം മുതലാണ് പിന്നെ സംസാരിക്കാൻ പാടില്ലായുള്ളൂ. അപ്പൊ എല്ലാവരോടും ഇത് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ ഒഴിയാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും ഒഴിഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ടും നമ്മൾ ഒഴിയുക. അത് ഇങ്ങനെ ഒഴിയാം, ഇങ്ങനെ ഒഴിയാം, അതൊന്നും കുഴപ്പമില്ല. ഒഴിയുന്ന സമയത്ത് ഒഴിയുന്ന വ്യക്തി ചിന്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായിട്ടുള്ള കാര്യം ഇതിൻ്റെ പ്രധാന ഘടകമാണ്. കാരണം എന്താ വെച്ചാൽ എന്നിലും എൻ്റെ കുടുംബപരമായിട്ടും സന്താനങ്ങളിലും എല്ലാ വിദ്യയിലും കർമ്മത്തിലും കർമ്മസ്ഥാനത്തും വാക്കിലും പ്രവൃത്തിയിലും ത്വക്ക് ചർമ്മ മാംസ രുധിര മേധാദികളിലും ദമ്പതി ദാമ്പത്യ സന്താന കുടുംബ ജന ജീവിതത്തിലും അങ്ങനെ എന്തൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാനുണ്ടോ അതൊക്കെ പ്രാർത്ഥിക്കുക. അതിലൊക്കെ ബാധിക്കുന്ന തടസ്സങ്ങളും ദുരിതങ്ങളും ബാധകളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഒഴിയുന്നത്. ഒഴിഞ്ഞതിന് ശേഷം നേരെ പിൻവശത്തെ കൂടെ പോയിട്ട് അതിനെന്ത് വേണം, ഈ കത്തിക്കുന്നതിൽ ഇട്ട് വെക്കും. ഇട്ട് വെച്ച് അത് പുകഞ്ഞ് അങ്ങനെ ഇതാക്കണം. ഇത് അകത്ത് അടുപ്പിലാണ് പലരും ഇത് ഇടാറ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് നമ്മൾ പുറത്താണ് ഈ നെഗറ്റീവ് എഫക്റ്റിനെ കത്തിച്ച് കളയുന്നത് വീടിന് പുറത്ത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇത് കത്തിക്കാൻ വേണ്ടി അതിലിട്ടതിന് ശേഷം നമ്മൾ വന്നു കഴിഞ്ഞാൽ കൈയും കാലും മുഖം കഴുകിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറേണ്ടത്. അത് കയറുന്നത് എങ്ങനെ വെച്ചാൽ വലത്ത് ഭാഗത്തൂടെ കയറി മുൻവശത്തൂടെ കയറുക. ഇത് കൈ ഒക്കെ പുറത്ത് ബാക്ക് സൈഡിൽ നമ്മൾ അട ഈ കത്തുന്നതിൽ കൊണ്ടിട്ടതിന് ശേഷം കൈയും കാലും കഴുകിയിട്ട് നമ്മൾ പിന്നെ പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ മുൻവശത്തു കൂടെ അകത്തേക്ക് കയറണം. ഇത് കഴിഞ്ഞാൽ ഏഴ് ദിവസം ചെയ്തു. ഏഴ് ദിവസം ചെയ്തതിന് ശേഷം പിന്നെ വേണ്ടത് നമ്മൾ കുരുമുളക് മാത്രം എടുത്തിട്ടാണ്. ഈ കുരുമുളക് എടുക്കുന്ന സമയത്ത് നമ്മൾ ആറെണ്ണാണ് ആകെ എടുക്കേണ്ടത്. അത് എണ്ണിയിട്ട് തന്നെ എടുക്കുക. ഇതേപോലെ ആറെണ്ണം എടുത്തതിന് ശേഷം അത് നമ്മൾ കയ്യിൽ പിടിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളൊക്കെ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എന്തൊക്കെ വിവാഹ തടസ്സമുണ്ടോ, ദൃഷ്ടിബാധമുണ്ടോ, കരിങ്കണ്ണുണ്ടോ, തടസ്സങ്ങളുണ്ടോ, കലഹങ്ങളുണ്ടോ, തൊഴിലില്ലായ്മ ഉണ്ടോ, സമ്പത്തില്ലായ്മ ഉണ്ടോ, എന്ത് വേണമെങ്കിലും നമ്മുടെ ഈ പ്രശ്ന പരിഹാരത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താണ് വേണ്ടത്, വീടിന്റെ അകത്ത് വെച്ചിട്ടാണ് നമ്മൾ ഒഴിയുന്നത്. അപ്പൊ ഏഴ് ദിവസം നമ്മൾ മറ്റേ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ഏഴ് ദിവസമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. കുരുമുളക് ആറെണ്ണാണ് എടുക്കേണ്ടത്. ഈ ആറെണ്ണം എടുത്തതിന് ശേഷം നമ്മളത് കയ്യിൽ പിടിച്ചു. എല്ലാവരെയും ഈ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ച് ഇരുപത്തൊന്ന് പ്രാവശ്യം വീതം ഒഴിയ സ്വന്തമായിട്ടും ഒഴിഞ്ഞതിന് ശേഷം വീടിന്റെ മുറ്റത്ത് വന്നിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ വേണ്ടത് എന്താണ്, വീടിന്റെ മുഖത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് വേണം ചെയ്യാൻ. ഈ കുരുമുളക് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയല്ലോ, ഇറങ്ങിക്കഴിഞ്ഞാൽ വീടിന്റെ മുൻവശത്തേക്ക് തിരിഞ്ഞു നിൽക്കണം. തിരിഞ്ഞു നിന്നതിന് ശേഷം ഒന്നെടുത്തിട്ട് മുന്നിലേക്ക് ഇടുക, ഒന്നെടുത്ത് പിന്നിലേക്ക് ഇടുക, ഒന്ന് വെച്ചാൽ കിഴക്ക് പടിഞ്ഞാറ് പിന്നെ തെക്ക് വടക്ക് ഇടുക. ഇട്ടതിന് ശേഷം അപ്പോൾ അതായത് ഇട്ട് കഴിഞ്ഞു. പിന്നെ ഒന്നെടുത്തിട്ട് ഭൂമിയിൽ താഴത്തേക്ക് ഇടുക, ഒന്നെടുത്ത് മേലേക്ക് എറിയുക, അത് മുകളിലേക്ക് ഇടുക. അത് ആ ഇത്രയും മാത്രം. അപ്പൊ അപ്പൊ നാല് ദിക്കും കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഭൂമിക്കും ഒന്ന് ആകാശത്തേക്കും എറിയുക. എറിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് ഇതേപോലെ തന്നെ കയ്യും കാലും കഴുകിയിട്ട് മുഖം കഴുകിയിട്ട് വീട്ടിലേക്ക് ചെല്ലുക, അകത്തേക്ക് കയറുക. അപ്പോൾ ഇതും ഏഴ് ദിവസം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് പിന്നെ നമ്മൾ കുന്തിരിക്കാണ് പുകയ്ക്കേണ്ടത്. ഈ കുന്തിരിക്കം പുകയ്ക്കുന്ന സമയത്തും ഇത് നമ്മൾ വീടിൻ്റെ അകത്തുനിന്ന് പുകച്ച് എല്ലാ റൂമുകളിലേക്കും. അപ്പോൾ കണ്ടമാനമൊന്നും എടുത്തിട്ട് പുകച്ചിട്ട് ഇപ്പോൾ നല്ല വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആകെ കരി പിടിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ ഒന്നും വേണമെന്നില്ല. നമ്മൾ ഇതൊക്കെ ഒരു ചെറിയൊരു ചിരാത് പോലത്തെ ചട്ടിയിലോ എന്തിലേലും കണലിട്ടതിന് ശേഷം അതിൽ രണ്ട് മണി കുന്തിരിക്കിട്ടുക. കുന്തിരിക്കിട്ടതിന് ശേഷം അകത്തുനിന്ന് നമ്മൾ എല്ലാ റൂമുകളിലേക്കും പുകച്ചിട്ട് നമ്മൾ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വീടും പരിസരം കൂടി ഒന്ന് പുകയ്ക്കുക. ഇത് ഏഴ് ദിവസം ചെയ്ത് കഴിയുമ്പോഴേക്കും എന്താണ്, നമ്മുടെ വീടിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകളും പോകും. ഈ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകളാണ് നമ്മുടെ വീടിനെ എല്ലാ തരത്തിലും പതനം പരാജയം ഉണ്ടാക്കുന്നത്. ഈ പതനം പരാജയം കൊണ്ടാണ് നമുക്ക് എല്ലാ തടസ്സങ്ങളും വരുന്നത്. ഈ തടസ്സങ്ങളെ കൊണ്ടാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കാതെ പോകുന്നതും ഒരു വർക്കത്തില്ലാത്തതും നാശങ്ങളുണ്ടാവുന്നു. ഇപ്പോൾ വിദേശത്തേക്ക് പോകേണ്ട ആളെ വെച്ചാൽ ഒരു കാര്യം നടക്കില്ല. ഇപ്പോൾ ഗൾഫിലേക്ക് പോകണോ, അതവിടെ പോകാൻ പറ്റാതെ നിൽക്കുക. കല്യാണം കഴിക്കുന്ന ആളെ വെച്ചാൽ പെണ്ണ് കിട്ടാതെ നിൽക്കുക, അല്ലെങ്കിൽ ചെക്കൻ കിട്ടാതെ നിൽക്കുക. അങ്ങനെ നമ്മളെ വീട്ടിൽ ജനങ്ങൾക്കും കണ്ടുകൂടാ, കുടുംബത്തിൽ വീട്ടിലാണെങ്കിൽ പരസ്പരം വിരോധം, പൊതുജനങ്ങൾക്കും കണ്ടുകൂടാ, ബന്ധുജനങ്ങൾക്കും കണ്ടുകൂടാ, ആർക്കാർക്കും വേണ്ടാത്തതായിട്ടുള്ള ഒരു നാശം ശൂന്യം പിടിച്ച വീടുകൾ ഒരുപാട് പേര് നമ്മളെ അടുത്തേക്ക് തന്നെ നോക്കിക്കാൻ വരുന്നവർ പറയുന്നതുണ്ട്, അവരുടെ അനുഭവങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമുക്ക് വലിയൊരു തുകയിലുള്ള പൂജകളും പൈസ ഒക്കെ ചെലവാക്കി ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ചെയ്യുന്നതിന് ഒരു പ്രത്യേക ഫലം കൂടി ഇതിനുണ്ട്. കാരണം ആവശ്യക്കാരന് ഔചിത്യം വേണം എന്നുള്ളത് പ്രത്യേകതയാണ്. കാരണം നമുക്കിത് നമ്മുടെ കുടുംബം നന്നാവണമെന്നും നമ്മുടെ മക്കളുടെ ഭാവി നന്നാവണമെന്നും നമ്മുടെ ഗൃഹത്തിൽ നല്ല സന്തോഷവും സമാധാനം ഉണ്ടാവണമെന്നും നല്ല ശാന്തി ഉണ്ടാവണമെന്നും അല്ലെങ്കിൽ നല്ല ഒരു പുരോഗതി ഉണ്ടാവണമെന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകൾക്ക്, കാരണം വെച്ചാൽ ആണായിട്ടും പെണ്ണായിട്ടും, പക്ഷേ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നോ അമ്മയുടെ സ്ഥാനത്ത് നിന്നോ മക്കളുടെ സ്ഥാനത്ത് നിന്നോ ഇത് ആരാണോ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ആളുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്തേക്കൊക്കെ ആൾക്കാർ പൈസ ഉണ്ട് കൊടുത്തരും, നിങ്ങളത് ചെയ്തോളാൻ പറയും. പിറ്റേ ദിവസം രാവിലെ മുതൽ ആയിട്ടില്ലാട്ടാ, ശരിയായിട്ടില്ലാട്ടാ, അതായിട്ടില്ലാട്ടാ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഹോമകുണ്ടിലെ തീ കെടുന്നത് വരെ നേക്കാൾ മുമ്പ് തന്നെ ആൾക്കാർ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ ഒരുപാട് ഇപ്പോൾ പൂജകൾ ചെയ്യുന്നവര്, പിന്നെ വൈദ്യപരമായിട്ട് ചെയ്യുന്നവര്, ഒരുപാട് മറ്റുള്ള ആൾക്കാരുടെ കാര്യസാധ്യ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കൊന്നും ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് അയക്കുക. ചിലപ്പോൾ വായിച്ച ഉടനെ തന്നെ നമുക്ക് ഫലം അല്ലെങ്കിൽ റിസൾട്ട് പറയാനും പറ്റില്ല. നമ്മൾ കർമ്മം കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിരിക്കുമ്പോഴാണ് ഇതൊക്കെ കേൾക്കുന്നതും പറയുന്നതും. അപ്പോൾ എന്നെപ്പറ്റി ഏറ്റവും കൂടുതൽ പരാതി എന്ന് പറയുന്നത് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, മെസ്സേജ് മറുപടിയില്ല. ഒരുപാട് പേർക്ക് നമ്മളിത് പറയ ഒരുപാട് പേരിത് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് പേർക്ക് അങ്ങനെ മറുപടികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വിളിക്കുക. കാരണം പല ആളുകളൊക്കെ നമ്മളൊരു തിരക്കുണ്ട്, നമ്മുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് നമ്മൾ വൈദ്യശാലയും കാര്യങ്ങളൊക്കെയാണ്. അതും കൂടി നടക്കും കൂടി വേണം. നമുക്ക് ബാധ്യത എന്ന് പറയുന്ന മൂന്ന് പെൺകുട്ടികളുണ്ട്, അതുപോലെ തന്നെ വൈഫ്, അമ്മ, അവരങ്ങനെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു സാമ്പത്തിക വരുമാനം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലാണ്. തൊഴിലെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടാൽ കോടികളൊന്നും നമുക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. ആൾക്കാർ പറയുന്നുണ്ട് പത്ത് ലക്ഷം കിട്ടി, ഇരുപത് ലക്ഷം മാസം കിട്ടുന്നൊക്കെ പലർക്കും പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് വീഡിയോകളും ഒക്കെയാണ്, അത്രയും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ആളുകളാണ്. പക്ഷേ നമുക്കതിനുള്ള മാർഗങ്ങളൊന്നും ആയിട്ടില്ല. നമ്മളൊക്കെ ഇതൊരു അറിവ് ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുള്ള എന്ന് മാത്രമേ ആയിട്ടുള്ളൂ. അതൊരു പൈസ കിട്ടുന്ന രൂപത്തിലേക്കൊന്നും ആയി വന്നിട്ടില്ല. പക്ഷേ അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് ജീവിതമാർഗത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിന്നും എല്ലാമാണ് എല്ലാ കാര്യങ്ങളും ആൾക്കാരുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും അപ്പോൾ കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളത് ടെൻഷനൊന്നും വിചാരിക്കരുത്. നമ്മളത് തിരിച്ച് വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജിന് മറുപടി തരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല ആളുകളെയും തിരിച്ചു വിളിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം കൂടി പറഞ്ഞുതരാം. എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഓരോ സ്ത്രീകളും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ നമ്മളാരും ആകെ കുടുംബം കലങ്ങി നിൽക്കുന്ന നേരത്ത് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പ്രതിവിധിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത്. വിളിക്കുന്ന സമയത്ത് അവർക്ക് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ തിരിച്ചു വിളിക്കുകയാണ്. തിരിച്ചു വിളിക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ഇവരാണെങ്കിൽ ആരും ഇല്ലാത്ത നേരം ആരാരും അറിയാണ്ടും രഹസ്യമായിട്ടാണ് നമ്മളെ വിളിക്കുന്നുണ്ടാവുക. എന്താ കാരണം വെച്ചാൽ വീട്ടിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയാൻ പറ്റാത്ത ആത്ത രീതിയിലും അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചു വിളിക്കുന്ന സമയത്ത് അവരെ വീട്ടിൽ മറ്റാരെങ്കിലും ഫോൺ എടുക്കുന്ന സമയത്ത് ആ വീട്ടിൽ എന്താണ് ഇതാർക്കാ വിളിച്ച്, എന്തിനാ വിളിച്ച്, കൂടോത്രം ചെയ്യാനും മന്ത്രവാദി, പിന്നെ പ്രശ്നത്തിന്റെ എട്ടാം കട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നിൽ രണ്ട് നാല് കോളുകൾ വന്നെങ്കിൽ മാത്രമേ നമ്മൾ തിരിച്ചു വിളിക്കുള്ളൂ. വിളിക്കാത്തത് എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ കാരണം മറ്റൊരു കുടുംബം കലങ്ങലോ അല്ലെങ്കിൽ നമുക്ക് അപമാനം ഉണ്ടാവുന്ന തരത്തിലോ മറ്റുള്ളവർക്ക് നാശം വരുന്ന തരത്തിലോ ഇങ്ങനെ ഈ വൈദ്യം ജ്യോതിഷം ഈ പൂജാരിമാരെ പറ്റിയിട്ടൊക്കെ ഒരുപാട് അപവാദങ്ങളും ഉണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലും പിന്നെ ഈ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളുടെ വീട്ടിൽ മറ്റൊരു പുതിയൊരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മളെ വെച്ച് നോക്കുമ്പോൾ വളരെ വേദനാജനകമായിട്ടൊരു കാര്യം കൂടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പലവരും തിരിച്ചു വിളിക്കാത്തത്. അപ്പം നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ വോയിസ് ആയിട്ട് അയച്ചോളൂ, നമ്മളത് കേട്ടിട്ട് അതിന് വേണ്ട മറുപടി പറഞ്ഞിരിക്കും എന്നുള്ള കാര്യം ഉറപ്പ്. പലരും ഹായ് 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 എന്ന് വിടും. ഇവർക്കൊക്കെ ഹായ് അങ്ങോട്ട് വിടുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വൈദ്യരെ ഇന്ന പ്രശ്നമാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇതിനെന്താ വേണ്ടത്, എപ്പോഴെങ്കിലും ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്കുമോ, അല്ലെങ്കിൽ ഞാൻ വിളിക്കട്ടെ എന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ ഹായ് ഹായ് വിട്ടിട്ട് എന്നിട്ട് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്നൊന്നും ആരും പറയരുത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ളത് നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ടായിരിക്കും.